വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഇഷ്ടം പോലെ ബീഫ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു ബീഫ് വെച്ചിട്ട് നമുക്കിന്ന് നല്ലൊരു പാറ്റി ബർഗർ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇങ്ങനെയുള്ള പീസസാണ് നമ്മൾക്ക് ബീഫ് പാറ്റി ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ഈ ഒരു വലിയ പീസിനെ ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലുള്ള ഈ നെയ്യില്ലേ, ഇത് നമ്മൾക്കിതിനാവശ്യമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ പാറ്റി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാനിതാ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലുള്ള വെള്ളം ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇത് മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിൻസ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. മിൻസർ ഉണ്ടെങ്കിൽ ആ ഒരു മിൻസറിലിട്ടിട്ട് മിൻസ് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പോക്കി ഡ്രൈ ആക്കി എടുത്താൽ മാത്രമാണ് നമ്മൾക്ക് നന്നായിട്ടത് അരഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാനിത് വീണ്ടും ചെറിയ ചെറിയ പീസസ് ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ മിക്സിയുടെ ആ ജാറിൽ, ചെറിയ ജാറിലിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്. അതിൽ നിന്നിങ്ങനെ എന്താ പറയുക, ഉരുണ്ട് കളിക്കും, അരഞ്ഞ് കിട്ടാതെ ഉരുണ്ട് കളിക്കും വലിയ പീസാകുമ്പോൾ. ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറാണ് നമുക്ക് കിട്ടുക. നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്കിത് നല്ല കൈകൊണ്ട് ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാനും പറ്റും. പാറ്റിയായിട്ട് പരത്തിയെടുക്കാനൊക്കെ ഈസി ആയിരിക്കും ഇതുപോലെ നമ്മൾ ഈ ഒരു ബീഫ് അരച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് മുഴുവനും, ഈ ഇറച്ചി മുഴുവനും ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു സവാളയാണ്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് എടുത്താൽ മതി. നമ്മൾക്കിവിടെ എല്ലാവർക്കും എരിവ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുത്തതാണ്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എടുത്താൽ മതി. ഇത് നന്നായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ലത് ചോപ്പ് ചെയ്തെടുക്കുന്നതാണ്. അതിലേക്ക് ഉപ്പ്, അതുപോലെ തന്നെ മുളക് പൊടി, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ ഗരം മസാല, അതുപോലെ തന്നെ നമ്മുടെ സോയ സോസും അല്പം വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ആദ്യം തന്നെ പിന്നെ ചോപ്പ് ചെയ്തെടുത്ത സവോളയും പച്ചമുളകും അതും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ കൂടെ തന്നെ നമ്മൾക്ക് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കാതിരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടി ഇട്ടാണ് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ആണ് നമ്മളിതാ പാറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിതിപ്പം സ്പോട്ടിൽ തന്നെയാണ് പാറ്റി ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്കിതുപോലെ എന്ത് ചെയ്യാം, പാറ്റി ഉണ്ടാക്കിയിട്ട് ഒരു പിന്നെ ഫോയിൽ പേപ്പറിലോ അല്ലെങ്കിൽ ക്ലിങ് റാപ്പിലോ പൊതിഞ്ഞിട്ട് കവർ ചെയ്തിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഫ്രീസറിൽ സൂക്ഷിക്കാം. എന്നിട്ട് ആവശ്യത്തിന് അനുസരിച്ചിട്ട് എടുത്തിട്ട് വേവിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് വെന്ത് കിട്ടുമെന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മളിതാ ഇതിന് വേണ്ടിയിട്ട് മയോണൈസ് റെഡിയാക്കാണ്. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്, മൂന്നാലല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് സൺഫ്ലവർ ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഇതുപോലെ തിക്കാക്കിയെടുക്കാം. ലാസ്റ്റ് ഇത്തിരി വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് വേവിക്കേണ്ടത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾക്ക് ബീഫ് വെന്ത് കിട്ടും, കുക്കായി കിട്ടും. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമ്മൾ ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ബീഫ് പാറ്റി ബീഫ് പാറ്റി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിതിൻ്റെ സോസ് റെഡിയാക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ഫ്ലെയിം കണ്ടില്ലേ, ഞാൻ ലോ ഫ്ലെയിമിലാണ് ആദ്യം തന്നെ ഇട്ട് വെച്ചത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇതുപോലെ ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പം തന്നെ നമ്മൾക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതിൽ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം, ഫ്ലേവറിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. ഇതാ നമ്മൾ സ്പെഷ്യൽ ബർഗർ ബണ്ണ് എടുത്തിട്ടുണ്ട് ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പിന്നെ സോസ് ഉണ്ടാക്കാൻ വേണ്ടി മുളക് പൊടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. മയോണൈസ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തിക്നെസ്സിനും ടേസ്റ്റിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും അതുപോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എരിവിനും കളറിനും നമ്മുടെ ടേസ്റ്റിനും ഫ്ലേവറിനൊക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് നല്ലൊരു സോസാക്കി മാറ്റിയിട്ടുണ്ട്, തിക്ക് സോസായിട്ട് ഉണ്ട്. ഇനി നമ്മുടെ ബർഗർ ബൺ ഇതിലിട്ടിട്ട് ഒരു പാനിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ചൂടാക്കിയെടുക്കണം. അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഇതാ ഞാനിതാ എല്ലാ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാറ്റി റെഡി ആയിട്ടുണ്ട്. പാറ്റി ഒന്നും കൂടെ നമ്മൾക്കൊരു പാനിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽട്ടായി കിട്ടും. അപ്പം നമ്മൾ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച ബണ്ണിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സോസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സോസാണ് ഈ ഒരു ബർഗറിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ നമ്മുടെ പാറ്റിയും. അപ്പോൾ ഈ ഒരു പാറ്റി ഇങ്ങനെ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പം നല്ല ടേസ്റ്റിയാണ്. ബീഫ് വേവാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചീസ് വെച്ച പാറ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾ രണ്ട് പീസ് തക്കാളിയും അതുപോലെ തന്നെ ലീഫും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് ലീഫോ അല്ലെങ്കിൽ കസോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റി ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.